പ്ലസ് വൺ സീറ്റ് വിവേചന ഭീകരതയ്ക്കെതിരെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം കളക്ട്രേറ്റിലേക്ക് മലപ്പുറം പട സംഘടിപ്പിച്ചു. മലപ്പുറം പട വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.എ. ഷഫീഖ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വിദ്യാഭ്യാസ വർഷം ആരംഭിക്കുന്നതിന് മുമ്പും ആരംഭിച്ചതിന് ശേഷവും കേരളത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരു വലിയ ജനകീയ പ്രശ്നമാണ് മലബാറിൻ്റെ വിദ്യാഭ്യാസ പിന്നാക്കാവസ്ഥ, പ്ലസ് വൺ സീറ്റിലെ അപര്യാപ്തത എന്നത്. ഒരു ഭരണകൂടം ഉത്തരവാദിത്തമുള്ള ഒരു ഭരണകൂടമാണെങ്കിൽ ആ ഭരണകൂടങ്ങൾ അവരുടെ അധികാരം ഉപയോഗിച്ച് പരിഹരിക്കാൻ കഴിയുന്ന ഒരു കാര്യത്തിൽ എന്തിനാണ് ഒരു ജനതയെ എല്ലാ വർഷവും സമരത്തിന് പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ സമരത്തിലേക്ക് അവരെ വലിച്ചെറിയുന്നത് എന്ന ചോദ്യം കേരളത്തിൽ പ്രസക്തമായ ഒരു കാര്യമാണ്.
ബഹുജന പിന്തുണയിലൂടെ ആർജിച്ച രാഷ്ട്രീയ വിജയമാണ് ഫ്രറ്റേണിറ്റിയുടെ സമരങ്ങളെ നയിക്കുന്നതെന്നും സർക്കാർ എത്ര ശ്രമിച്ചാലും അതിനെ തകർക്കാൻ കഴിയില്ലെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.എ. ഷഫീഖ് വ്യക്തമാക്കി. പ്ലസ് വൺ വിഷയം ജനാധിപത്യ സമരങ്ങളുടെ മുഖ്യധാരയിൽ എത്തിച്ച വിദ്യാർത്ഥി പ്രസ്ഥാനമെന്ന നിലയിൽ ഫ്രറ്റേണിറ്റി പ്രവർത്തകർക്കും നേതാക്കൾക്കും അഭിമാനിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. കളക്ടർ വസതിക്ക് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ചിൽ 2000-ത്തോളം പ്രവർത്തകർ അണിനിരന്നു. പ്രവർത്തകർ പോലീസ് ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുന്നതിൽ നേരിയ സംഘർഷമുണ്ടായി. ജില്ലാ പ്രസിഡന്റ് ജംഷീർ അബൂബക്കർ, സെക്രട്ടറി ഫായിസ് ഏലാങ്കോട് എന്നിവർക്ക് പരിക്കേറ്റു. സംസ്ഥാന ജനറൽ സെക്രട്ടറി തഫ്രി കെ.പി. അടക്കമുള്ള നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ജില്ലാ പ്രസിഡന്റ് ജംഷീർ അബൂബക്കർ അധ്യക്ഷനായിരുന്നു. ഫ്രറ്റേണിറ്റി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. തർഷീഫ്, വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് നാസർ മാസ്റ്റർ കീഴ്പറമ്പ്, ട്രഷറർ മുനീബ് കാരക്കുന്ന്, ഫ്രറ്റേണിറ്റി ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സാബിർ ഷിഹാബ്, ബാസിത് താനൂർ, വുമൺ ജസ്റ്റിസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു പരമേശ്വരൻ, VTS Ummer തങ്ങൾ, ഫായിസ് ഏലാങ്കോട് എന്നിവർ സംസാരിച്ചു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12-ാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ടും ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 15% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.